ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയോട് വിനയൻ്റെ പേര് വ്യക്തമാക്കാതെ ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഈ സമയം സുശീല, ഈ അസമയത്ത് ഇവൻ എങ്ങോട്ടാ പോകുന്നത് ഈശ്വര, അറിയാനൊരു വഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സുശീല ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ആരോടും പറയണ്ട ഞാനിവിടെ നിന്നും പോയതെന്നും പറഞ്ഞ് ഇന്ദ്രൻ പോകുന്നു കേട്ടോ. പിന്നീട് അനുപമ അകത്ത് കയറുമ്പോൾ സുശീല ചിന്തിക്കുന്നുണ്ട്, അവളോടാണെങ്കിലോ ചോദിക്കാനും പറ്റത്തില്ലല്ലോ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നിങ്ങനെ സുശീല ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇന്ദ്രൻ വിനയൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്ന രംഗമാണ്. ആ സമയം ലംബോദരനോട് വന്നിട്ട് വിനയൻ പറയാണ്, വാ അമ്മാവ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞിട്ട് തൻ്റെ അമ്മാവനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന ആ സമയം ഉടൻ തന്നെ ഇന്ദ്രൻ എത്തിയിരിക്കുന്നു കേട്ടോ. ഇതെന്താ ഇന്ദ്ര ഈ അസമയത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോഴേക്കും ലംബോദരൻ പറയണേ, എന്താടാ വിനയ നീ പുറത്ത് നിന്ന് സംസാരിക്കുന്നത്, അവരെ അകത്തോട്ട് വിളിക്കേ, ഇന്ദ്രനെ അകത്ത് വിളിക്കേ. അത് കേട്ട ഉടനെ അയ്യോ ഞാൻ മറന്നുപോയി, അകത്ത് കയറൂ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ വിനയനോട് ഇന്ദ്രൻ പറയുന്നത്, വേണ്ട അകത്ത് കയറണ്ട, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് പേഴ്സണലാണ്, ചില കുടുംബ പ്രശ്നം. അത് കേട്ട ഉടൻ തന്നെ പോയിരിക്കുന്നു ലംബോദരൻ കേട്ടോ. അങ്ങനെ ലംബോദരൻ അങ്ങ് അകത്ത് കയറിയ ഉടൻ തന്നെ വിനയൻ, എന്താ എന്താ പ്രശ്നം? എൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്. അന്ന് ഞാൻ നിന്നെ ആ കടയിൽ വെച്ച് കണ്ടപ്പോൾ നിന്നോടൊന്നും മിണ്ടാതെ അവിടെ നിന്നും ഞാൻ ഉണ്ണിയെ കിട്ടാൻ വേണ്ടി നടന്നതാണ്. നിന്നോടൊന്നും മിണ്ടാതെ പോയത് കുടുംബ പ്രശ്നമല്ലേ, ആരെയും അറിയിക്കണ്ട എന്ന് കരുതിയാണ്. പക്ഷേ ഇപ്പം നിന്റെ സഹായം എനിക്ക് വേണ്ടി വന്നിരിക്കുന്നു. എന്താ? ഞാനും അറിഞ്ഞു ചില പ്രശ്നങ്ങളൊക്കെ. കാരണം അനുപമക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ? അനുപമ ഫുഡ് പോയ്സൺ ചേർത്തു, അങ്ങനെ എന്തൊക്കെയോ ഒരു പരാതികൾ ഞാനും കേട്ടു. അത് കേട്ടുടൻ തന്നെ വിനയനോട് പറയണം, അതിൽ ചില പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിനയനോടൊരു കാര്യം പറയാനുണ്ട്. വിനയ, എൻ്റെ ഭാര്യയെ നീ രക്ഷിക്കില്ലേ? എൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ അവിടെ ഞാൻ എൻ്റെ വീട്ടിൽ സി സി ടി വി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ എൻ്റെ മൊബൈലിൽ കിട്ടുന്നില്ല. അപ്പോൾ അതെനിക്ക് പകർത്തണം. ഒന്ന് അടുക്കളയിലും രണ്ടെണ്ണം പുറത്തും. അതിലെ രണ്ടെണ്ണം ഇപ്പോൾ എടുത്താൽ മതി, പിന്നീട് ഒന്ന് പിന്നെ ആവാം. അത് കേട്ട വിനയം പറയാം, നാളെ പോരെ, ഈ അസമയത്തോ? അയ്യോ ആ സമയത്താണെങ്കിലാണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിനയ നീ ഇന്ന് തന്നെ എടുക്ക്. നാളെ പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവാനാണ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്താനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന വിനയൻ ശരി നമുക്ക് പോവാമെന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീട് ഗേറ്റിന് വെളിയിലാണ് കേട്ടോ ബൈക്ക് വെക്കുന്നത്. അങ്ങനെ ഇന്ദ്രനും വിനയനും പാത്തും പതുങ്ങിയും അങ്ങോട്ടേക്ക് പോവാണ്. വീടിൻ്റെ ഉമ്മറത്തെത്തുമ്പോൾ ഇതാ ആ സൈഡിലൊന്ന് ഈ സൈഡിലൊന്ന് എന്ന് വിനയൻ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിനയൻ ചോദിക്കുകയാണ്, അയ്യോ അതെങ്ങനെ എടുക്കും? ലാഡറുണ്ട്, ലാഡറുണ്ട് എടുത്തു തരാൻ പറ്റുമോ? ഓ അതെന്താ ഞാൻ എടുത്തു തരാം എന്നങ്ങ് പറഞ്ഞിട്ട് ലാഡർ എടുക്കാൻ താൻ ബാക്ക് വശത്തോട്ട് പോയി പതിയെ ചെന്ന് ആ ലാഡർ എടുത്ത് അകത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ രണ്ട് സൈഡിലെയും ആരും കാണാതെ ആ ക്യാമറ വിനയൻ എടുത്തിരിക്കുന്നു. എന്നിട്ട് പതിയെ പുറത്ത് കിടക്കുന്നു. എന്നിട്ട് അവർ ആരും അറിയാതെ ആരും അറിഞ്ഞിട്ടില്ല എന്ന ആ ഒരു ഇതോടുകൂടി അവർ പോകുന്നു കേട്ടോ.
പിന്നീടാണെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തെ ഒരു രംഗമാണ്. ചിരുവിനെ തന്നെയാണ് കാണിക്കുന്നത്. ചിരു കിച്ചണിൽ കയറി ചായ ഇടുകയാണ്. അപ്പോൾ അവിടോട്ട് അമ്പിളി വരികയാണ്. എന്തിനാണ് മോളെ നീ ചായ ഇട്ടത്? നീ എന്തിനാ ചായ ഇടാൻ നിന്നത്? അത് കേട്ട ഉടൻ തന്നെ എന്താ അമ്പിളി ചേച്ചി ഞാനിട്ട കുഴപ്പമെന്താ? ഈ വയ്യാത്ത സമയത്ത് നീ ഇടണ്ടായിരുന്നു, ഞാനില്ലേ ഇവിടെ, ഭാനുമ്മയില്ലേ ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, എന്റെ ചേച്ചി ഇതൊന്നും ഒരു വിഷയമല്ല, മക്കൾക്ക് പാല് വേണമായിരുന്നു, ആ പാല് തിളപ്പിച്ചു ഭാനുമ്മയിൽ കൊണ്ടുകൊടുത്തു, പിന്നെ അച്ഛനൊരു ചായ ഇടാം എന്ന് കരുതിയാണ്. അത് കേട്ട ഉടൻ തന്നെ നീ മാറി നിൽക്ക്, ഞാൻ ഇട്ടോളാം. അപ്പോൾ ഉടൻ തന്നെ അച്ഛന്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം. ഇന്നലെ അനുപമയുടെ പ്രശ്നം എത്രയൊക്കെ ഉണ്ടായിരുന്നു എനിക്കറിയില്ലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എന്റെ പ്രശ്നം അങ്ങ് വലുതാക്കി, അത് പാടില്ലായിരുന്നു. അച്ഛനെ ഇത്രയും വലിയൊരു സങ്കടത്തിൽ നടക്കുമ്പോൾ ഞാൻ പറയരുതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി എന്തായാലും അനുചേച്ചിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട്, ഇന്നിപ്പോൾ അനുചേച്ചി എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞ് അനുവിപ്പോൾ അനുവിനെ അറസ്റ്റ് ചെയ്യോ അതൊന്നും പറയാൻ പറ്റത്തില്ല ചേച്ചി. എന്തായാലും മോളെ നീ ചായ എന്തായാലും അച്ഛനും രഘുവേട്ടനും കൊണ്ടു കൊടുക്ക്. അപ്പോൾ ചേച്ചിയുടെ പിണക്കം മാറിയില്ലേ? ഇല്ല, നീ കൊണ്ടു കൊടുത്താൽ മതി, ഇപ്പം തൽക്കാലം ഞാൻ കൊണ്ടു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ സമയം രഘു നേരത്തെ സംസാരിക്കാനാണ് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അമ്പിളി പറയുന്നുണ്ട് കേട്ടോ. അച്ഛനോട് നേരത്തെ സംസാരിക്കാനോ അനുപമയുടെ കാര്യത്തിൽ എന്തൊക്കെ തീരുമാനം എടുക്കാനുമാണ് രഘുവേട്ടൻ നേരത്തെ എണീറ്റിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രഘു മാഷിന്റെ അരികിലെത്താണ്. അപ്പോൾ എന്താ നിന്റെ വഴക്കൊക്കെ തീർന്നോ? എന്തായാലും നിന്നെ അവൾ നോട്ടിട്ടിട്ടുണ്ട്, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് നീ ആലോചിക്കുന്ന നല്ലതാണ്. അത് കേൾക്കുന്ന രഘു എന്ന് പതറി. എന്താ ഞാൻ ആ ചോദ്യത്തിന് മുന്നിൽ നീ പതറുന്നുണ്ടോ എന്ന് മാഷി ചോദിക്കുമ്പോൾ ഇല്ല, തെറ്റ് ചെയ്തില്ലെങ്കിൽ ആരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാം, പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് രഘു. അതുകൊണ്ട് വെറുതെ ഒരു കുടുംബ പ്രശ്നം ഉണ്ടാക്കണ്ട, കുടുംബ വഴക്കായി മാറിയാൽ അത് വലിയ വഴക്ക് തന്നെ എന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന അമ്പിളിയും ചിരുവും കയറി വരുന്നത്. അപ്പം അമ്പിളിയെ മാഷ് കണ്ടിട്ടില്ല, ഡോറിന് അകത്താണ് നിൽക്കുന്നത്. ചീരു പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ഇതാ അച്ഛ ചായ എന്ന് പറയുമ്പോൾ, എടി മോളെ നീ ഈ വയ്യാത്ത സമയത്ത് നീ എന്തിനാ ചായയുമായൊക്കെ വരുന്നത്? നിന്റെ ചേച്ചിയില്ലേ, ചേച്ചിയുടെ അടുത്ത് കൊടുക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ ഭാനുമ്മയില്ലേ? അത് കേട്ട ഉടനെ തന്നെ ചേച്ചി തന്നെയാണ് ചായ ഇട്ടത്, ചേച്ചി ഉണ്ട് ഇവിടെ, പക്ഷേ ചേച്ചി പബ്ലിക്കിലോട്ട് വരാത്തതാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താ നിന്റെ വഴക്കൊക്കെ തീർന്നോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ അച്ഛാ, ഞങ്ങളുടെ വഴക്കൊക്കെ തീർന്നു. ഇപ്പോൾ അനുപമയുടെ കാര്യമാണ് ഇപ്പോൾ വലുത്. അനുപമ എന്ത് ചെയ്യാനാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അത് കേട്ടോടെ തന്നെ രഘു പറയാണ്, ഇവിടെ നിർത്തുന്നത് എന്തായാലും സേഫ് അല്ല, നമുക്ക് പഞ്ചരത്നത്തിലോട്ട് കൊണ്ടുപോവാ എന്ന രഘു വേഗം മാറ്, നമുക്ക് അവളെ പെട്ടെന്ന് പഞ്ചരത്നത്തിലോട്ട് എത്തിക്കാം എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായി കാര്യങ്ങൾ എന്ന് അനുപമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എന്തായാലും ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അവൻ വന്നു, അത് എടുത്തു, ക്യാമറയുമായി പോയി, പക്ഷെ അവനെ വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവനെ തിരഞ്ഞ് ഞാൻ അവന്റെ വീട്ടിലോട്ടൊന്ന് പോട്ടെ, ഞാൻ പോകുന്നത്, നീ പറയണ്ട. അപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് അതൊക്കെ നമുക്ക് എത്താം, പത്ത് മണിക്കല്ലേ പോലീസ് സ്റ്റേഷനിൽ എത്തേണ്ടുള്ളൂ, ആ സമയമാകുമ്പോഴത്തേന് എത്താം, അതിന് ശേഷമാണ് പോലീസുകാർ നമ്മളെ തിരക്കി ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ലംബോദരനെയാണ്. ലംബോദരൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്നലെ എന്തിനായിരുന്നു ഇന്ദ്രൻ വന്നത്? ചില പ്രശ്നങ്ങളുണ്ട്, കുറച്ച് സീരിയസാണ്. ഇന്നലെ വിനയന്റെ സംസാരത്തിൽ നിന്ന് അതെനിക്ക് മനസ്സിലായി. അത് കേട്ടോടെ തന്നെ ലതിക ചോദിക്കുക, എന്താ പ്രശ്നം? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉവ്വ് ഉണ്ട്. കാരണം ആ ഒരു ഭക്ഷണത്തിൽ വിഷബാധ ഒക്കെ ഏറ്റിരിക്കുന്ന ആ സുശീലയുടെ പ്രശ്നമുണ്ടല്ലോ, അതിൽ അനുപമക്ക് പങ്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനുപമയെ പോലീസ് അറസ്റ്റ് ചെയ്യോ? തീർച്ചയായും അറസ്റ്റ് ചെയ്യും. ഇനിയിപ്പോൾ രക്ഷിക്കാൻ ഈ സി സി ടി വി ദൃശ്യങ്ങളുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് അനുപമ ഇന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അല്ല വെറും ഹോസ്പിറ്റലുകാരുടെ ഈ ഒരു പരാതി കൊണ്ട് എന്തിനാണ് ഇപ്പോൾ ആ എസ് ഐ ഈ കേസിന് ഇത്ര വല്ലാത്ത ഗൗരവം കൊടുക്കുന്നത്? അതാണ് ഇന്ദ്രേട്ടാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ഇന്ദ്രൻ പറയണേ, അതെന്റെ മനസ്സിലും പലവട്ടങ്ങളായി ഞാൻ ചോദിച്ചി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പുറത്ത് നിന്ന് ആരോ കളിക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പായി. അപ്പോഴേക്കും അനുപം പറയണേ, അതാരായിരിക്കും? ആ അതിനാരായിരിക്കും എന്ന് എനിക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ രണ്ട് സി സി ടി വി രണ്ട് സി സി ടി വിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ട് സി സി ടി വി ക്യാമറയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് കിച്ചണിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ രണ്ടെണ്ണം ഇപ്പോൾ എടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തുറുപ്പ് കിട്ടാതിരിക്കില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ അനു നിന്നെ രക്ഷിക്കാൻ എന്തായാലും അത് സഹായമായേക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനുപം പറയണം, എന്തേട്ടാ ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെ രണ്ടുപേരെ ഇത്ര പെട്ടെന്ന് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ പുറത്ത് നിന്ന് ആരോ ഈ എസ് ഐയെ കാര്യമായി എന്തൊക്കെയോ പറഞ്ഞ് മൂട്ടുന്നുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ആ അതിനൊക്കെ ഒരു തീരുമാനം ഇന്നാവും എന്ന് പറയണേ. അങ്ങനെ ഇനി വിനയന്റെ അടുത്തെത്താണ്. അപ്പോൾ ആ മൂന്നാമത്തെ ക്യാമറയിലാണ് എല്ലാം പതിഞ്ഞിരിക്കുന്നത്, അവിടെയാണ് കളി തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും വിനയൻ വിനയൻ അപ്പോൾ ഇനി വിനയന്റെ ലക്ഷ്യം എന്തായിരിക്കുമെന്ന് ഉള്ളത് നമുക്ക് കണ്ടറിയാം. വിനയനാണ് ആള്. അപ്പോൾ വിനയന്റെ കയ്യിൽ ആ നിധി കിട്ടിയത് കൊണ്ട് തന്നെ വിനയൻ ഇനി പഞ്ചരത്നത്തിലോട്ട് ഇടിച്ചു കയറുന്ന ആ കിടുക്കൻ രംഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും സുശീലയെ പുറത്താക്കും. സുശീലയാണ് പ്രതി എന്ന് മനസ്സിലാവും. അതോടുകൂടി മക്കളില്ലാതെ സ്വന്തമായി ജീവിക്കുന്ന സുശീലയായി മാറുന്ന ആ ഒരു ലെവലിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്.